സംസ്ഥാന സ്കൂൾ കായികമേളയിലെ പ്രായത്തട്ടിപ്പ് വിവാദത്തിൽ ഇതാ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് പുല്ലൂരാമ്പാറ സ്കൂൾ. ജ്യോതിയുടെ ആധാർ കാർഡ് വെച്ച് തന്നെയാണ് മത്സരിപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിൽ തന്നെയാണ് കുട്ടി ജനിച്ചതും ആധാർ കാർഡ് ഓർഗനൈസിംഗ് കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നു.
ഈ ജ്യോതിയുടെ ഇൻസിഡന്റ് പറഞ്ഞാൽ ഈ കുട്ടി സാർ പറഞ്ഞ പോലെ കുട്ടിയുടെ ആധാർ കാർഡ് വെച്ചാണ് നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞാൽ നമ്മൾ കുട്ടി വരുമ്പോൾ ഈ പറഞ്ഞാൽ ഈ ബാക്കിയുള്ള എത്ര സെറ്റ് തന്നില്ല, എങ്ങനെ കുട്ടി എവിടെയാണ് എഫ് എന്ന് നമ്മൾ നോക്കിയിട്ടില്ല. കുട്ടിയുടെ കോച്ചിനും വിശ്വസിച്ചു, കുട്ടിയും വിശ്വസിച്ചു. നമ്മൾ ആധാർ കാർഡ് വന്നപ്പോൾ ഓക്കെ ശരി, കുട്ടി രണ്ടായിരത്തി ഏഴാണ് സ്കൂളിൽ പങ്കെടുക്കാം. ഞങ്ങളോട് ആധാർ കാർഡ് ഹാജരാക്കാൻ പറ്റി, ഞങ്ങൾ ആധാർ കാർഡ് ഹാജരാക്കി. നമുക്ക് ആസ് എ റൂൾ പ്രകാരം എങ്ങനെയാണ് കുട്ടി അഡ്മിഷൻ എടുത്ത ആ രീതിയിൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ജയേഷ് പൂക്കോട്ടൂരാണ് ചേരുന്നത്. ജയേഷ്, പരാതിയിൽ കഴമ്പില്ല എന്നതാണോ ഇപ്പോൾ സ്കൂളിന്റെ വാദം? യാഥാർത്ഥ്യം എന്താണ്?
സ്കൂൾ അധികൃതർ പറയുന്നത് പ്രകാരം കൃത്യമായ ആധാർ കാർഡ് വെച്ചിട്ട് തന്നെയാണ് അവർ കുട്ടിയെ മത്സരിപ്പിച്ചിട്ടുള്ളത്. യു പിയിൽ നിന്നുള്ള ഒരു പരിശീലകനാണ് പുല്ലൂരാമ്പാറയിലെ ഏഹ്, കായികാധ്യാപകനായ അനന്തുവിലേക്ക് കുട്ടിയെ ഏഹ്, കൊണ്ടുവരുന്നത്. ആധാർ കാർഡ് ഏഹ്, വെച്ച് നോക്കിയിട്ട് തന്നെയായിരുന്നു കുട്ടിയെ സ്കൂളിലേക്ക് പ്രവേശനം നൽകിയത്. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയിരുന്ന ഒരു കുട്ടിയായിരുന്നു ജ്യോതി. പിന്നീട് ഇവിടെ ആ, ഒരു ഇടവേളയ്ക്ക് ശേഷം എട്ടാം ക്ലാസ്സിലേക്കാണ് പുല്ലൂരാമ്പാറയിൽ കുട്ടിക്ക് പ്രവേശനം നൽകിയത്. ആ, ഇപ്പോൾ കുട്ടി അവിടെ പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. അങ്ങനെ കൃത്യമായിട്ട് മാനദണ്ഡ പ്രായ മാനദണ്ഡം കൃത്യമായിട്ട് തന്നെയാണ് ആധാർ കാർഡ് അവർ സമർപ്പിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് രണ്ടായിരത്തി ഏഴ് ജനിച്ച കുട്ടിയെ സീനിയർ വിഭാഗത്തിൽ ഇവിടെ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തതും. എന്നാൽ പിന്നീടാണ് അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കുട്ടിയുടെ പ്രായം, ആ, ഏഹ്, ജനനത്തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലാണെന്ന് പറയുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സും അഞ്ച് മാസവുമാണ് പ്രായം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും എത്തിയ പാലക്കാടിന്റെ താരങ്ങൾ ഔദ്യോഗികമായി ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് പരാതി നൽകിയത്. അത് അതിന്റെ ഫലമായി ഇപ്പോൾ മത്സരഫലം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇതിനൊരു ഔദ്യോഗികമായി തീരുമാനം വരുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷയും.
ശരി, ഏതായാലും ഔദ്യോഗിക തീരുമാനം എന്താണ് എന്ന് കൂടി അറിയണം. ആധാർ കാർഡ് അനുസരിച്ചാണ് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചതും മത്സരത്തിൽ പങ്കെടുപ്പിച്ചതുമെന്നാണ് ഇപ്പോൾ പുല്ലൂരാമ്പാറ സ്കൂളിന്റെ വിശദീകരണമായി വരുന്നത്. ജയേഷാണ് സ്കൂൾ ഒളിമ്പിക്സിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.